നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. യെശയ്യാ പ്രവാചക പുസ്തകം 45-ാം അധ്യായം 3-ാം തിരുവചനം. I will give you the treasures of darkness and riches hidden in secret places, so that you may know that it is I, the Lord, the God of Israel, who call you by your name. Book of Isaiah chapter 45 verse 3. സ്നേഹം നിറഞ്ഞവരെ, ഒരാൾ നമ്മെ പേര് ചൊല്ലി വിളിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് അത്യാവശ്യം അറിയുന്ന ഒരാൾക്ക് മാത്രമേ പേരെടുത്ത് വിളിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഇന്നത്തെ വചനത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് നമ്മെ അറിയുന്നുവെന്നും നമുക്ക് ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും അവിടെ നൽകുമെന്നും ഉറച്ചു വിശ്വസിക്കാം. പ്രത്യേകിച്ച് അനുഭവത്തിലൂടെ കടന്നുപോയ, ഒത്തിരി അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു വചനമാണ് എൻ്റെ ജീവിതത്തിലും വ്യക്തിപരമായിട്ട് ഈ വചനം. അതുകൊണ്ട് ഈ വചനത്തിന്റെ വലിയ ശക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ഏറെ വിഷമം അനുഭവിക്കുന്ന, സാമ്പത്തിക പരാധീനതകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന മക്കൾ ഈ വചനം ചേർത്ത് വെച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. അന്ധകാര നിധിയും രഹസ്യധനശേഖരവും നമുക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന കർത്താവ് നമുക്കായിട്ടൊരു വാതിൽ തുറക്കും, നമുക്കായിട്ട് ഒരു നിക്ഷേപ പാത്രം തുറന്നു തരും. വിശ്വസിച്ച് നമുക്ക് വചനത്തിന്റെ അഭിഷേകത്തിലേക്ക് ചേർന്ന് നിൽക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവസന്നിധിയിലേക്ക് കടബാധ്യതകളുള്ള മക്കള്, സാമ്പത്തിക പരാധീനതയിൽ വിഷമിക്കുന്ന മക്കൾ ചേർന്ന് നിന്ന് കർത്താവ് ഇന്നത്തെ ദിവസത്തെ ഒരു ആശീർവാദം നമുക്ക് നൽകുകയാണ്. കർത്താവിന്റെ ആശീർവാദത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ച് അവിടുന്ന് നമുക്കായി തുറന്നു തരുന്ന വഴികളെ ഓർത്ത് കർത്താവ് എന്നെ പേര് ചൊല്ലി എന്നെ മനസ്സിലാക്കുന്ന കർത്താവാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ അനുഗ്രഹ ആശീർവാദം സ്വീകരിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.